സീറോ മലബാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ രമ്യതയിൽ തീർക്കണം. ഒരു വിഭാഗം വിശ്വാസികളെ പുറത്തു നിർത്തി ഒരു തീരുമാനവും എടുക്കരുത്. വിമതന്മാരെ കൂടി വിശ്വാസത്തിലെടുത്ത് അവരെ കൂടി കേട്ട് ശാശ്വത പരിഹാരമുണ്ടാക്കണം. വൈദികർ ഇനിയും പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ അവരെ മുടക്കി പറഞ്ഞു വിടണം. വൈദികർക്ക് സഭയിൽ ഒരു ക്ഷാമവും ഉണ്ടാകില്ല. സഭയ്ക്ക് വിമത പ്രവർത്തനങ്ങളുമായി നിൽക്കുന്ന എല്ലാ വൈദികരെയും പുറത്താക്കുക. സഭയെ അനുസരിക്കാത്ത ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഇത്തരം കള്ളനാണയങ്ങളെ ലോഹയിട്ട് നടക്കാൻ അനുവദിക്കരുത്. സഭ വേണ്ടത്ര ജാഗ്രത പുലർത്തണം. ഇവരെ ഒന്നും സഭയിൽ വെച്ച് വാഴിക്കാൻ പാടില്ല. ജനങ്ങൾക്ക് അഭിമുഖമായി നിന്നാലേ ഇവർക്കൊക്കെ കുർബാന ചൊല്ലാൻ പറ്റത്തുള്ളൂ. എത്രയോ വർഷങ്ങളായിട്ട് ഇടുക്കി രൂപതയിലേക്ക് ജനാഭിമുഖമായും തിരിഞ്ഞും നിന്നും കുർബാന ചൊല്ലുന്നു. അവിടെ ജനങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. എങ്ങോട്ട് തിരിഞ്ഞു നിന്നാലും കർത്താവിനെയല്ലേ വിളിക്കേണ്ടത്, അല്ലാതെ താഴെ നിൽക്കുന്ന വിശ്വാസികളെയാണോ വിളിക്കേണ്ടത്? അപ്പോൾ അവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. സഭയെ ഛിന്നഭിന്നമാക്കുകയെന്ന ഒറ്റ അജണ്ട മാത്രമാണുള്ളത്. അതുകൊണ്ട് ക്രൈസ്തവ മേലധ്യക്ഷന്മാർ കൂട്ടായി എത്രയും വേഗം അനുസരണയും അച്ചടക്കവും ഇല്ലാത്ത ഇത്തരം ആഭാസന്മാരെ സഭയിൽ നിന്ന് പുറത്താക്കുക. പല വൈദികരും തെരുവുഗുണ്ടയുടെയും ഗുണ്ടാ നേതാവിന്റെയും നിലവാരത്തിലേക്ക് താണു. എത്ര മനോഹരമായി ഒന്നിച്ചു നിന്ന് വിശുദ്ധ ബലി അർപ്പിക്കപ്പെട്ടിരുന്ന ഇടമായിരുന്നു എറണാകുളം ബസിലിക്ക. അവിടെ വിശ്വാസികളെ തമ്മിൽ തമ്മിൽ ഇനി ഒരിക്കലും നേരെ നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കണ്ടാൽ വെട്ടാൻ ഓങ്ങി നിൽക്കുന്ന പകയുടെയും പ്രതികാരത്തിന്റെയും വിത്തുകൾ സാധാരണ വിശ്വാസികളിലേക്ക് ഈ വൈദികർ വിതച്ചില്ലേ? ഈ കഴിഞ്ഞ ദിവസം പോലും കലാപത്തിന് കൃത്യമായി ആഹ്വാനം നൽകി അതിനുള്ള എല്ലാ കോപ്പുകൂട്ടലുകളും ഒരുക്കിയ വൈദികർ ഇട്ടുകൊടുക്കുന്നത് വെടിമരുന്നുകളാണ്. അത് ചെറിയ ഓലപ്പടക്കമൊന്നുമല്ല, ബോംബുകളാണ്. അതുപോലെ മറുഭാഗത്തു നിന്ന് കൂടി വന്നിരുന്നുവെങ്കിൽ എന്തായിരിക്കുമായിരുന്നു ബസിലിക്കയുടെ മുന്നിലെ അവസ്ഥ? ഒരു കുർബാനയിൽ ഒന്നിച്ചു നിന്ന് പരസ്പരം സമാധാനം ആശംസിച്ചിരുന്ന വിശ്വാസികളുടെ ചോരപ്പുഴ ഒഴുകുമായിരുന്നില്ലേ? ഇതിനെയൊക്കെ മാറിയിരുന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഉത്സാഹ കമ്മിറ്റിക്കാർക്ക് ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. രണ്ട് പക്ഷത്ത് നിൽക്കുന്നവരും ഒന്നിച്ചൊരു ബലിയിൽ പങ്കാളികളായിരുന്നവരും നാളെ വീണ്ടും അങ്ങനെയാകാൻ ഇഷ്ടപ്പെടുന്നവരുമാണെന്നത് വിമത വൈദികർ ഓർക്കുന്നത് നല്ലതാ. അച്ഛനും മെത്രാനുമെല്ലാം കയ്യും കഴുകി മേടയിലേക്കും അരമനയിലേക്കും പോകും. അവർക്കാർക്കും ഒന്നും നഷ്ടമുണ്ടാകില്ല. പക്ഷെ തമ്മിൽ തല്ലാൻ കോപ്പ് കൂട്ടുന്നവർക്കും അതിന് ആഹ്വാനം നൽകി സ്വന്തം വാൽമീകത്തിലേക്ക് തലയും താഴ്ത്തിയിരിക്കുന്ന വിശ്വാസികൾക്കും നേതാക്കൾക്കും ഒരുപാട് ഉത്തരം പറയേണ്ടി വരും. കാര്യങ്ങൾ പ്രസ്താവനകളുടെയും വീരവാദങ്ങളുടെയും തലങ്ങളിൽ നിന്നെല്ലാം മാറാൻ തുടങ്ങിയിരിക്കുന്നു പല ഇടവകകളിലും. അതൊരു ഏറ്റുമുട്ടലിന്റെ നിലയിലേക്ക് പരിണമിക്കാൻ വലിയ താമസമൊന്നുമില്ല. എവിടെയെങ്കിലും ഇതിന്റെ പേരിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും അതിന്റെ പേരിൽ ആശാസ്യകരമല്ലാത്ത എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്താൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം കവലച്ചട്ടമ്പികളെ പോലെ പ്രവർത്തിക്കുന്ന വൈദികർക്ക് മാത്രമായിരിക്കും. മാർത്തട്ടിൽ പിതാവ് ശക്തനാണ്. അദ്ദേഹത്തിന്റെ ശക്തി സീറോ മലബാർ സഭയിലെ ഓരോ വിശ്വാസികളുമാണ്. അദ്ദേഹത്തെ അനുസരിക്കുന്നത് മാർപ്പാപ്പയെ അനുസരിക്കുകയാണ്, അത് ദൈവത്തെ അനുസരിക്കുകയാണ്.